നമുക്ക് സ്നേഹത്തിൻ്റെ നമ്മുടെ ശരീരം ശരീരവും ഊർജ ശരീരങ്ങളുമെല്ലാം ആനന്ദമയ കോശത്തിലേക്ക് എത്തും. ആനന്ദത്തിലേക്ക്, എന്തിനോടും ഏതിനോടും സ്നേഹിക്കാനുള്ളതും നിറഞ്ഞ സത്യമുള്ളതുമായ സത്യമായ സ്നേഹമുണ്ടാകുന്നതും ഉയർന്ന തലത്തിലുള്ള സ്നേഹത്തെ ഹയർ ലവ്, അതുപോലെ തന്നെ അൺകണ്ടീഷണൽ ലവ് ഉണ്ടാകുന്നതും നമുക്ക് മറ്റുള്ളവരോട് കമ്പാഷൻ ഉണ്ടാകുന്നതും വണ്ണസ്, നമ്മെപ്പോലെ തന്നെ ഓരോ പുൽക്കൊടിയെയും ഓരോ ജീവജാലങ്ങളെയും ഹ്യൂമൻ ബീയിങ്ങുകളെയും മൃഗ എല്ലാ ജീവജാലങ്ങളെയും എല്ലാ ചരാചരങ്ങളെയും നമുക്ക് സ്നേഹിക്കാനുള്ള ശക്തി ഉണ്ടാക്കുക. അതിൽ നമ്മൾ ലെവൽ വണ്ണിൽ തന്നെ പഠിക്കുന്ന പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ അതിനൊരു വലിയ ഉപകരണമാണ് നമുക്ക്. അതുപോലെ തന്നെ ആത്മാ ബ്ലൂ പെൾ മെഡിറ്റേഷനൊക്കെ അതിന് വളരെ സപ്പോർട്ടിംഗ് ആണ്. മറ്റ് പല രീതികളിലും പറഞ്ഞാൽ രണ്ട് ഹൃദയങ്ങളും കൊണ്ട് ധ്യാനം ചെയ്യുക, നമ്മുടെ ഹ്യൂമൻ ലവ്, ഫിസിക്കൽ ഹാർട്ടിൻ്റെ അടുത്തായി നിൽക്കുന്ന അനാഹത ചക്രം, അതും അതുമാതിരി സ്പിരിച്വൽ ബോഡി ഒക്കെ സ്പിരിച്വൽ എൻട്രി പോയിൻ്റായിട്ടുള്ള ക്രൗൺ ചക്രയും കൂടി ആക്ടിവേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് the planetary piece meditation അല്ലെങ്കിൽ ഇരുഹൃദയ ധ്യാനം എന്നൊക്കെ പറയുന്നത്. മഹാത്മാ ചോവാക്കോക്സിയുടെ പാഠ്യപദ്ധതികളിൽ വളരെ പ്രധാനമുള്ള ഒരു ധ്യാന സമ്പ്രദായമാണ്. അത് ഭക്തിയോഗത്തിന് വേണ്ടി തയ്യാറാക്കിയതാണ്. ലോക നന്മയ്ക്ക് വേണ്ടി എല്ലാ ചരാചരങ്ങൾക്കും വേണ്ടി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ എന്താണ് നമുക്ക് ഈ ബുദ്ധിക് ഇൻറ്റ്യൂറ്റീവ് ബോഡിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്, ആനന്ദമയ കോശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് the body of love, compassion and oneness, എല്ലാതും ഒന്നായി തീരുന്ന, എല്ലാത്തിനെയും ഒന്നായി കാണാനാവുന്ന തലത്തിലേക്ക് നാം ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫങ്ഷൻസ് അൺകണ്ടീഷണൽ ലവ്. നമുക്കൊരു പ്രത്യേകിച്ചൊരു കാരണം നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് കൊണ്ട് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളെ പരിപാലിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ലാതെ തന്നെ നിലനിൽക്കുന്ന വളർന്നു വരുന്നൊരു സ്നേഹമാണ് വിത്തൗട്ട് കണ്ടീഷൻ, അൺകണ്ടീഷണൽ ലവ്. അതായത് this it's a divine love. പിന്നെ നമുക്ക് കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ഉള്ളിൽ നമുക്ക് ആ കാര്യത്തെ വേണോ വേണ്ടോ എന്നുള്ളത് നേരിട്ട് തന്നെ അതിനെ അനലൈസ് ചെയ്ത് നോക്കുന്നതും വേണ്ട. നമുക്ക് ഡയറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിൽ വരും ഈ ആനന്ദമയ കോശം ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ.
അപ്പോൾ പിന്നെ യൂണിറ്റി, നമുക്കെല്ലാതുമായിട്ട് ഒന്നിച്ച് നിലനിന്ന് പോകാനുള്ള unity, union of consciousness, unity of consciousness. അപ്പോൾ ഈ ബുദ്ധി കോൺഷ്യസ്നെസ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ കൃഷ്ണ കോൺഷ്യസ്നെസ്സിലേക്കൊക്കെ എത്താനായിട്ട് സാധിച്ചാൽ ഈ ലോകത്തുള്ളതെല്ലാതും നമ്മുടെ ഭാഗമായിട്ട് തീരും. അതായത് ഈ പ്രപഞ്ചവും ഈ ലോകവും ഈ ഭൂമിയും ഭൂമിയിലെ എല്ലാ ചരാചരങ്ങളും അതുപോലെ തന്നെ ഈ കിളികളും നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന് അപ്പുറത്തായി നിൽക്കുന്ന ഗ്രഹങ്ങളും ഗ്രഹ ഒട്ടനവധി സൂര്യന്മാരും ഒട്ടനവധി ഗാലക്സികളും ഒട്ടനവധി യൂണിവേഴ്സസും നിലനിൽക്കുന്നത് അതിനെക്കുറിച്ചുള്ള അതിനോടുള്ള ഒരു മെർജിങ് ആത്മബന്ധം നമുക്കുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നു. വളരെ റിയാലിറ്റി, ഭൂമി ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളെയും പുഴകളെയും കാടിനെയും പുഴുക്കളെയും ജീവജാലങ്ങളെ എല്ലാത്തിനെയും നമുക്ക് സ്നേഹിക്കാനുള്ള ഒരു തലത്തിലേക്ക് നാം ഉയരുന്നതിനാണ് ബുദ്ധിക് ലെവലെന്ന് പറയുക. Buddhic intuitive intuitive body develop ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് bliss in the deep meditation, ധ്യാനം ചെയ്യുമ്പോൾ നമുക്ക് ആ ബ്ലിസ്, ആനന്ദം ഈശ്വരീയതയിലേക്ക് മെർജ് ചെയ്തുകൊണ്ട് അതുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിച്ച് നമ്മിലേക്ക് കടന്നു വരുന്ന ഈശ്വരീയമായ ഊർജത്തിൻ്റെ ആനന്ദമായ പരമമായ ആനന്ദത്തിനെ അനുഭവിച്ചറിയാനായിട്ട് ആ സ്റ്റേറ്റിൽ നമുക്ക് സാധിക്കുന്നു. ബുദ്ധിക് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബുദ്ധിക് ഇൻറ്റ്യൂറ്റീവ് ബോഡിയിൽ നമുക്ക് ഈശ്വരീയമായ സാന്നിധ്യം തിരിച്ചറിയാനും ഈശ്വരീയമായ പ്രകാശം, ഈശ്വരൻ ഉദ്ദേശിക്കുമ്പോൾ ഏതെങ്കിലും ആളടുത്തേക്ക് വരിക എന്നല്ല നാം സങ്കല്പിക്കേണ്ടത്. ഈ പ്രപഞ്ചത്തിനൊക്കെ അപ്രാപ്യമായി നിൽക്കുന്ന ഒരു വലിയൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതിൻ്റെ സാമീപ്യം എന്ന് പറയുന്നത് അതുമായിട്ട് മെർജ് ചെയ്ത് അതേ തലത്തിലേക്ക് ഉയരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആത്മാവിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിലേക്ക് കൂടുതൽ ആഴങ്ങളിലേക്ക് എത്താനും അതിൽ നിന്ന് ആനന്ദം, ചെയ്യുന്ന പ്രവൃത്തികളുടെ ആനന്ദം ലഭ്യമാകുന്നതിനും ഒക്കെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബ്ലിസ്ഫുൾ ഇൻ മെഡിറ്റേഷൻസ്, ധ്യാനങ്ങളിൽ അല്ലെങ്കിൽ ജീവിതങ്ങളിലൊക്കെ ആനന്ദം, എന്ത് ചെയ്യുന്നതിലും ഒരു ധ്യാനമായിട്ട് കാണാനും ആ ധ്യാനത്തെ ധ്യാനത്തിൽ നിന്ന് ആനന്ദമുണ്ടാകുന്നതിനുമൊക്കെ അത് സഹായിക്കുന്നു. അതുപോലെ ബുദ്ധിക് ഇൻറ്റ്യൂറ്റീവ് ബോഡി എന്ന് പറയുന്നത് the seat of the സോളും കൂടെയാണ്. ആ ഭാഗത്ത് നമ്മുടെ ആത്മാവ് ഇരിക്കുന്നു എന്നുള്ളതാണ്. ആത്മാവ് അവിടെ, നമ്മുടെ ജീവ ആത്മാവ് നമ്മിൽ ഇരിക്കുന്നു. അത് അതിൻ്റെ ഉന്നത ആത്മാവ് ഹയർ സോള് പന്ത്രണ്ട് ഇഞ്ച് മുകളിലായിട്ട് നിലനിൽക്കുന്നു. അതൊരു പ്രകാശം, ഒരു ബഡ് പോലെ നിന്നു. നാം യോഗിക് സാധനകളൊക്കെ ചെയ്തു വരുമ്പോൾ പരിശീലനങ്ങളിൽ കൂടെ അത് വികസിച്ച് വികാസം പ്രാപിച്ച് വളരെ ഉന്നതമായ തലത്തിൽ ഒരു സുവർണ താമര തന്നെ അവിടെ പ്രകാശിച്ച് നിൽക്കുന്നു.